സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കൗതുകവും അതോടൊപ്പം സ്നേഹം തോന്നുന്ന ഒരു വീഡിയോയുമാണ് ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുന്നത്. പൂന്തോട്ടത്തിൽ കളിക്കുകയായിരുന്ന കുട്ടികളുടെ അടുത്തേക്ക് ഒരു രാജവെമ്പാല ആക്രമിക്കാൻ എത്തുന്നതും അവയിൽ നിന്ന് അതിനെ രക്ഷിക്കുന്ന വളർത്തുനായയുമാണ് വീഡിയോയിലുള്ളത്. പിറ്റ്ബുൾ ഇനത്തിൽപ്പെട്ട ജെന്നി എന്ന നായയാണ് പാമ്പിനെ കടിച്ചുകുടഞ്ഞ് കൊലപ്പെടുത്തിയത്. സംഭവം ഉത്തർപ്രദേശിലെ ഝാൻസിയിലാണ് നടന്നത്. ശിവ് ഗണേശ് കോളനിയിലെ പഞ്ചാബ് സിംഗ് എന്നയാളുടെ വളർത്തുനായയാണ് അദ്ദേഹത്തിന്റെ വീട്ടിലെ വീട്ടുജോലിക്കാരിയുടെ മകളെ പാമ്പിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തെത്തിക്കഴിഞ്ഞു. കുട്ടികൾ പാമ്പിനെ കണ്ട് നിലവിളിച്ചതോടെ സമീപത്ത് കെട്ടിയിട്ടിരുന്ന ജെന്നി തുടൽ പൊട്ടിച്ച് അവിടേക്ക് ഓടിയെത്തുകയായിരുന്നു. എന്നാൽ ഈ സംഭവം ആദ്യമായിട്ടല്ല. ജെന്നി ഇതിനു മുമ്പും പാമ്പിനെ കീഴ്പ്പെടുത്തി മനുഷ്യരുടെ ജീവൻ രക്ഷിച്ചിട്ടുള്ളതെന്നാണ് പഞ്ചാബ് സിംഗ് പറയുന്നത്. ഇതിനകം തന്നെ 8-10 പാമ്പുകളെ ജെന്നി വകവരുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. പിറ്റ്ബുൾ ഇനത്തിൽപ്പെട്ട നായയെക്കുറിച്ച് പലരും മോശമായി സംസാരിക്കാറുണ്ടെങ്കിലും തന്റെ ജെന്നി ഇതുവരെ ആരെയും ഉപദ്രവിച്ചിട്ടില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും കുട്ടികളുടെ കാവൽക്കാരനായ പിറ്റ്ബുൾ ഇനത്തിൽപ്പെട്ട ജെന്നിക്കിപ്പോൾ സോഷ്യൽ മീഡിയയിൽ അഭിനന്ദന പ്രവാഹമാണ്.